എല്ലാവർക്കും നമസ്കാരം. അഭിമാനകരമായൊരു നേട്ടം ചാലക്കുടിയിലെ ഒരു ഓഫീസർക്ക് ലഭിച്ചിരിക്കുകയാണ്. 2025 വർഷത്തെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ജനറലിന്റെ ബാഡ്ജ് ഓഫ് ഓണർ പുരസ്കാരം ചാലക്കുടി ഫയർ സ്റ്റേഷനിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ അനിൽ മോഹനന് ലഭിച്ചിരിക്കുകയാണ്. പലപ്പോഴും റിസ്ക് പിടിച്ച കാര്യങ്ങൾ വരുമ്പോൾ അനിൽ സാറിന്റെ സേവനം അവിടെ വളരെ ഉപകാരപ്രദമായി തന്നെ കിട്ടാറുണ്ട്. അനിൽ സാറിനെ വ്യക്തിപരമായി അറിയുന്ന ഒരാളെന്ന നിലയ്ക്ക് കൂടി പറയാണ്, ഇത്രയേറെ തന്റെ ഈ ജോലിയെ വളരെ ആത്മാർത്ഥത്തോടുകൂടി കാണുകയും ഏത് സമയത്തും എത്ര റിസ്ക് ഏറ്റെടുക്കാനും തയ്യാറായിട്ടുള്ളൊരു ഓഫീസറാണ് അനിൽ മോഹനൻ. എന്തായിരുന്നാലും ഈ ബാഡ്ജ് ഓഫ് ഓണർ പുരസ്കാരം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു മികവ് തന്നെയാണെന്നുള്ളത് തീർച്ചയാണ്. 2024 വർഷത്തെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബാഡ്ജ് ഓഫ് ഓണർ പുരസ്കാരത്തിന് അനിൽ മോഹനൻ അർഹനായത്. സ്കൂബ ഡൈവർ കൂടിയായ അനിൽ മോഹൻ തൃശൂർ, എറണാകുളം ജില്ലയിലെ വിവിധ ജലാശയ അപകടങ്ങളിൽ അഗ്നിരക്ഷാ സേനയുടെ ജലാശയ അപകടങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിൽ പ്രധാനിയാണ്. 2024 ജനുവരി 15-ന് രാത്രി 1:30-ഓടെ ആളൂർ കുഴിക്കാട്ടുശ്ശേരിയിൽ പാറമടക്വാറിയിൽ വെള്ളത്തിൽ കാറുൾപ്പെടെ മൂന്ന് പേർ 50 അടി താഴ്ചയിൽ അകപ്പെട്ട അപകടത്തിൽ മൂന്ന് പേരെയും രാത്രിയിൽ തന്നെ പുറത്തെടുത്തതും പീച്ചി ഡാം, പെരിങ്ങൽക്കുത്ത് ഡാം, ഷോളയാർ ഡാം, കരുവന്നൂർ പുഴ, മണലിപ്പുഴ, ചാലക്കുടിപ്പുഴ, എറണാകുളം ജില്ലയിലെ വിവിധ ക്വാറികൾ എന്നിവിടങ്ങളിലെ മുങ്ങിമരണങ്ങളിലെ രക്ഷാപ്രവർത്തനവും 2024 സെപ്റ്റംബർ 3-ന് കോടശ്ശേരി പഞ്ചായത്ത് എലിഞ്ഞപ്രയിൽ മരം വെട്ടുന്നതിനിടയിൽ മരത്തിന്റെ ചില്ല തട്ടി പരിക്കുപറ്റിയയാളെ 50 അടിയോളം ഉയരമുള്ള മരത്തിൽ കയറി രക്ഷപ്പെടുത്തിയതും അനിൽ മോഹനനാണ്. ഫോർട്ട് കൊച്ചിയിലുള്ള സ്കൂബ ഡൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇൻസ്ട്രക്ടർ കൂടിയാണ് ഇദ്ദേഹം. 2025 ഏപ്രിൽ 14-ന് ഫയർ സർവീസ് ഡേയോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ ബഹുമാനപ്പെട്ട ഡയറക്ടർ ജനറൽ കെ പത്മകുമാർ ഡിജിപി പുരസ്കാരം നൽകും.